കേരള മോഡൽ പ്രതിരോധം നമുക്കറിയാം. ഈ സംഘപരിവാർവൽക്കരണത്തിനെതിരെ കേരള മോഡൽ പ്രതി- പ്രതിരോധം രാജ്യത്താകമാനം S F ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരു- തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ സമരസപ്പെടാതെ ഈ പോരാട്ടത്തിന് നേതൃത്വമായി മാറിയിരിക്കുകയാണ്. ഏതൊക്കെ നിലയിൽ ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴും വലിയ നിലയിൽ അതിനെ ഏ- എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ നിലയിൽ കുതിച്ചു ചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. കേരള സർവകലാശാല, കേരളത്തിനകത്ത് വിവിധ സർവകലാശാലകൾ വിവിധ ഗ്രേഡിങ്ങിൽ, നാക് ഗ്രേഡിങ്ങിൽ, എൻ I R F ഗ്രേഡിങ്ങിൽ, അതോടൊപ്പം തന്നെ വിവിധ നിലയിൽ പരിശോധിക്കുമ്പോൾ രാജ്യത്തിന് തന്നെ മാതൃകയായി ലോകത്തിനാകമാനം തന്നെ ശ്രദ്ധ നേടുന്ന നിലയിലേക്ക് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച നൂറ് ക്യാമ്പസുകൾ എടുത്താൽ ആ നൂറെണ്ണത്തിൽ പതിമൂന്നെണ്ണം കേരളത്തിലെ ക്യാമ്പസുകളാണ്. ആ കേരളത്തിലെ പതിമൂന്ന് ക്യാമ്പസുകളിൽ നിന്ന് സമരവുമായി എത്തിയ വിദ്യാർത്ഥികളാണ്. ഇവിടെ ആ പതിമൂന്നിൽ ഉൾപ്പെടുന്ന ഒരു ക്യാമ്പസാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്. അതിലുൾപ്പെടുന്ന മറ്റൊരു ക്യാമ്പസാണ് വഴുതക്കാട് വിമൻസ് കോളേജ്. ആ നിലയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ കുതിച്ചു നേട്ടം നടത്തുമ്പോൾ എന്തിനാണ് ഈ ഗവർണർ ഈ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? മറ്റൊരു കാരണവുമില്ല. കാരണം രാജ്യത്തെ, കേരളത്തിലെ തൊഴിലാളിയുടെ മകൻ, കർഷകരുടെ മകൻ, മത്സ്യത്തൊഴിലാളിയുടെ മകൻ അല്ലെങ്കിൽ കർഷകരുടെ മക്കൾ ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു പോകാൻ സാധിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ നിലയിൽ പിന്നോക്ക വിഭാഗത്തിലുള്ള തൊഴിലാളി മക്കൾക്ക് ഒന്നും ഇപ്പോഴും സ്വപ്നം കാണുന്ന നിലയിലേക്കാണ് അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല. പക്ഷേ കേരളത്തിലോ അല്ല രാജ്യത്തിനാകമാനം തന്നെ മാതൃകയായി കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല മാറി. അവരെ ഭയപ്പെടുത്തുന്നതാണ് അവരുടെ വിചാരധാരയാണ്, അവരുടെ താത്വിക ഗ്രന്ഥങ്ങളാണ്. കാരണം അവരുടെ താത്വിക ഗ്രന്ഥങ്ങളിൽ അവരെഴുതി വെച്ചിട്ടുണ്ട്, പിന്നോക്കക്കാരന്, അവർ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ പെടുന്ന വിദ്യാർത്ഥികളെ പോലും കാണുന്നില്ല, ദളിതനെ മനുഷ്യരായി പോലും കാണുന്നില്ല. കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന്, ന്യൂന ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് കർഷകരുടെയും തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കടന്നു പോകാൻ സാധിക്കുന്നു. അതാണ് പ്രത്യയശാസ്ത്രപരമായ രീതിയിൽ അവരെ പ്രകോപിപ്പിക്കുന്നത്. ആ നിലയിൽ സാധാരണപ്പെട്ട വിദ്യാർത്ഥികൾ അവർക്കെതിരെ വിരൽ ചൂണ്ടുന്നതാണ് അവരെ പ്രകോപിപ്പിക്കുന്നത്. സംഘപരിവാറിൻ്റെ ചാതുർവർണ്യ വ്യവസ്ഥയെ ഇവിടെ പ്രതിരോധിക്കുന്നത് കൊണ്ടാണ് ഗവർണർ ഈ നിലയിലുള്ള നടപടി സംവിധാനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇന്ന് ഇവിടുത്തെ ഗവർണർ അർലേക്കർ മോഹൻ ഭഗവതിന്റെ കൊട്ടേഷനുമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. കേരളത്തിലെ മതനിരപേക്ഷതയെ തകർക്കുന്നതിന് വേണ്ടി, കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടി ഗവർണർ മോഹൻ ഭഗവതിന്റെ കൊട്ടേഷനുമായി ഇവിടെ വന്നതാണെങ്കിൽ ആ കൊട്ടേഷൻ കാശ് തിരിച്ച് മോഹൻ ഭഗവതിന് കൊണ്ട് കൊടുത്തോണം. ആ ആ നിലയിലുള്ള ഇടപെടൽ കേരളത്തിനകത്ത് ഞങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കത്തില്ല. ശക്തമായിട്ടുള്ളൊരു പ്രതിരോധം കേരളത്തിനകത്ത് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കും. ഈ പ്രതിഷേധം നടക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആരാണ് എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നു. വി ഡി സവർക്കറാണോ വി ഡി സതീശനാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്? എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്, രാവിലെ രാജീവ് ചന്ദ്രശേഖരനാണ് വി ഡി സതീശന് Facebook ഇലിടാനുള്ള സ്റ്റേറ്റ്മെന്റും പോസ്റ്റും തയ്യാറാക്കി കൊടുക്കുന്നത്. പണ്ട് ശ്രീനിവാസനും തിലകനും ഒരു ഡയലോഗ് ഉണ്ടല്ലോ നാടോടിക്കാറ്റില്, ചേട്ടന്റെയും എന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്ന്. ആർ എസ് എസ്സുകാരന്റെയും വി ഡി സതീശന്റെയും ശബ്ദം ഒരുപോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നേ പറഞ്ഞ പറയാനുള്ളൂ, ആർ എസ് എസ് നമുക്കറിയാം അർലേക്കർ ഗോവയിൽ നിന്ന് വന്നാണ് ഈ നിലയിൽ കാവിക്കൊടിയിൽ ദീപം കത്തിക്കുന്നതിന് വേണ്ടി വന്നത്. പക്ഷേ നമുക്ക് സതീശനുള്ള വിധേയത്വം, ആർ എസ് എസിനോടുള്ള വിധേയത്വം അറിയാം. വർഷങ്ങൾക്ക് മുമ്പേ ഗോവയിൽ നിന്ന് അർലേക്കർ വരുന്നതിനേക്കാൾ മുമ്പേ അവിടെ കാവിക്കോണകത്തിന് മുന്നിൽ മുട്ടകുത്തി നിന്ന് ദീപം കത്തിച്ച ആളാണ് വി ഡി സതീശൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകമായൊരു സംശയമെന്നില്ല, കേരളത്തിനകത്തെ ആർ എസ് എസ്സുകാരനായി രാജീവ് ചന്ദ്രശേഖരനേക്കാൾ വലിയൊരു ആർ എസ് എസ്സുകാരനായി ബി ജെ പിക്കാരനായി വി ഡി സതീശൻ മാറിയിരിക്കുന്നു. പക്ഷേ കോൺഗ്രസിനകത്തുള്ള മതനിരപേക്ഷവാദികൾ ഇത് തിരിച്ചറിയുന്നുണ്ട്. നിരവധി കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ ഈ സമരം മാധ്യമങ്ങളിൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, ഈ സമരം എസ് എഫ് ഐയും ഗവർണറും ഉള്ള സമരമായി മാത്രം ചിത്രീകരി ചിത്രീകരിക്കാനാണ് ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമരം വിദ്യാർത്ഥികളും ആർ എസ് എസും തമ്മിലുള്ള സമരമാണ്. ഈ സമരം ഈ സമരം ആർ എസ് എസും മതനിരപേക്ഷവാദികളും തമ്മിലുള്ള സമരമാണ്. ഈ സമരം കേരളവും സംഘപരിവാറും തമ്മിലുള്ള ഒരു സമരമാണ്. ഈ സമരം വിജയിക്കുമെന്നതിൽ നമുക്ക് സുനിശ്ചിതമാണ്, വിജയം സുനിശ്ചിതമാണ്. ഇനിയും കരുത്തുറ്റ പോരാട്ടമായി മോഹൻ കുന്നുമ്മലോടും സിസ തോമസിനോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിലെ സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർമാരെയാണ് ആവശ്യം. അല്ലാതെ സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ ശാഖകളിൽ നിരങ്ങി നടക്കുന്ന ചാൻസലർമാരെയോ വൈസ് ചാൻസലർമാരെയോ ഞങ്ങൾക്ക് ആവശ്യമില്ല.